ഇവിടെ ഒരു നല്ല ആശുപത്രി കാണിച്ചൂടെ എത്രയോ ഡോക്ടർമാരെ കാണിച്ചതാ ഇപ്പോഴും കാണിക്കുന്നുണ്ട് ശരിക്കും എന്താ പ്രശ്നം തൊട്ട് ഓരോരോ അസുഖങ്ങളാ തൊട്ടടുത്തുള്ള തോട്ടത്തില് എൻഡോസൾഫാൻ അടിക്കുന്നുണ്ട് അതിന്റെ കുഴപ്പം കൊണ്ടാന്നാ പറഞ്ഞത് എന്റെ കുഞ്ഞിക്ക് മാത്രമല്ല ഈ നാട്ടിൽ ജനിച്ചു വരുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും പേര് പോലും അറിയാത്ത ഓരോരോ അസുഖങ്ങളാ ഇവളുടെ അച്ഛൻ മരിച്ചതും അസുഖം വന്നിട്ടാണ് ലക്ഷ്മി എനിക്ക് മാല പണയം വെക്കാൻ പറ്റുമോ ബാങ്കില് സത്യം നാളെ വന്നോ ബാങ്കിലേക്ക് ചേട്ടനോട് അക്കൗണ്ട് എന്തേലും തുടങ്ങിയല്ലോ ബാക്കി ഡോക്യുമെന്റ് ആയിട്ട് വന്നാൽ മതിയാക്കാം വലിയ സാറേ ഞാൻ ബുദ്ധിമുട്ടൊന്നും വിജയ് സാർ പറയുന്ന പോലെ ലോണിന് വരുന്ന എല്ലാവരും അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ ഹെഡ് ഓഫീസിൽ നിന്ന് അപ്രൂവൽ വരാതെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ത് കാരണം പറഞ്ഞിട്ട് ഒഴിവാക്കി വിട്ടേ പറ്റൂ എത്ര കാലത്ത് വെച്ചിട്ട് എങ്ങനെ ഓരോ കാര്യം പറഞ്ഞു ഒഴിവാക്കി വിടുന്നത് സാർ എത്രയും പെട്ടന്ന് എന്തെങ്കിലും ചെയ്യണം ആ പാടകം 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 ആ പാടകത്തേക്ക് പോകുന്ന ഒരു കറിക്കോ ആ പാടകം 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 അത് ഹലോ ചേട്ടാ ഈ സീറ്റ് ബുക്ക് ചെയ്ത് വെച്ചതാ പറഞ്ഞല്ലോ ഈടെ ഒരു തൂവാലിട്ടാ കണ്ടില്ലേ കർച്ചീഫ് ആ കണ്ടില്ല അത് വെച്ചിട്ട് തൂവല് നിർത്തി പശുവിന്റെ ലോൺ വേണമെങ്കിൽ ആദ്യം അക്കൗണ്ട് തുടങ്ങണം അതിനെന്താ വേണ്ടേ ഐ ഡി ഉണ്ടോ ഇല്ല ഫോട്ടോ ഉണ്ട് പശുവിന്റെ പശുവിന്റെ ഫോട്ടോ കിട്ടിയാൽ നമുക്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റില്ല നിങ്ങളെ ഫോട്ടോ വേണോ വലിയ ഫോട്ടോ വേണോ അതിവിടെ ചുമരുമ്പ് തൂക്കാളല്ലോ ഇതിൽ ഒട്ടിക്കാനുള്ള ചെറിയ ഫോട്ടോ മതി ഹലോ ഹലോ എപ്പോളീ ബ്രാഞ്ച് തുടങ്ങിയത് മൂന്ന് ദിവസമായി എന്താ അക്കൗണ്ട് തുടങ്ങാനാണോ അല്ല വെറുതെ കയറിയതാ ഓ ഞാൻ ഈ ബാങ്കിന്റെ ടെസ്റ്റ് ഇന്റർവ്യൂ ഒക്കെ പാസ് ആയിട്ടിരിക്കുവെന്റ് ആയോ ഇല്ല ഇന്റർവ്യൂ ഒന്നല്ല ബാംഗ്ലൂർ വെച്ചായിരുന്നു ഇവിടെ അടുത്ത താമസിക്കുന്നത് അതെ ശരി വരുന്നു ശരി ലക്ഷ്മി അതെ ഇല്ല ഇത് റൂറൽ ബ്രാഞ്ച് ആയതുകൊണ്ട് നമ്മുടെ എല്ലാവരെയും സ്പെഷ്യൽ അപ്പോയിന്റ്മെന്റ് ആണെന്ന് അതിനോട് പറഞ്ഞു അടുപ്പേജിൽ ഫോട്ടോ കണ്ടോ ചാക്കോ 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 പഴം എടുക്കട്ടെ മാനേജറോയിട്ട് ഒരുത്തം വടക്കോട്ട് ഒരുത്തം കിഴക്കോട്ട് എന്താ വിഷ്ണുജടുക്കാർ വേറെ ലെഡ്ജർ ലെഡ്ജർ ബുക്ക് ബുക്ക് വിഷ്ണു സർ ആ ഇവിടെ ോ എന്താടോ ഇത് സർ ഒരു കസ്റ്റമറെ കാണാൻ വേണ്ടിയിട്ട് ഒരു സ്കെയിൽ ടു പ്യൂപ്പ് ഹാൻഡിൽ ചെയ്യുന്ന പോലെയാണ് താൻ ഹാൻഡിൽ ചെയ്യുന്നത് എന്നിട്ട് ഫോൺ വിളിക്കുമ്പോൾ പറയാം സാറേ ഫണ്ടില്ല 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 എന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോയി ഡെപ്പോസിറ്റ് പിടിക്കണം ആ ഡെപ്പോസിറ്റ് വെച്ചോണം ബിസിനസ് ചെയ്യാൻ താനൊരു എക്സ്പീരിയൻസ് കാൻഡിഡേറ്റ് അല്ലേ തനിക്കറിയില്ല ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എന്നത് സി ഐ എം വെരി സോറി ടു സേ ദിസ് ും സിസ്റ്റൂസ് ഈ ലൂ പോൾസ് ഒന്നും എനിക്കറിയണ്ട ഓരോ ഇടത്തും പോയി സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം ഡെയിലി കളക്ഷൻ എനിക്ക് സോണൽ മാനേജർ മാത്രമാണ് എനിക്ക് അതിൻ്റെതായ വർക്ക് പ്രഷർ ഉണ്ട് ഒന്നും ശരിയാവില്ല അടച്ചു വെച്ചേ ഇനി ഇൻസ്പെക്ഷൻ വരും ഇതാണ് അവസാനം ഉണ്ടെങ്കിൽ ഈ ഡെയിലി സേവിങ്സ് അക്കൗണ്ട് ആളുകൾ കൊണ്ട് തുടങ്ങിപ്പിക്കണം അതിനെ ഞങ്ങൾ സഹായിക്കാം പിന്നെ അവര് തരുന്ന കാശ് കൃത്യമായി കളക്ട് ചെയ്ത് ബാങ്ക് അക്കൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യണം ശമ്പളത്തിന്റെ കാര്യമൊക്കെ ഹെഡ് ഓഫീസ് ഉള്ളിൽ പറയാം ഞങ്ങളെല്ലാരും ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത് പറ്റിയൊന്നും ഇവിടെ ഇല്ലാന്ന് ഇവരാ കാണിക്കുന്നു അത്രത്തിൽ പരസ്യം കൊടുക്കുമ്പോ എന്ത് കള്ളത്തരം വേണമെങ്കിലും പറയാം ആറടി പൊക്കം ഒത്തശം പിന്നെ ആവശ്യത്തിന് മണ്ടത്തരം ഇതെ ദൈക്കുട്ടി ചേച്ചി. ഇതി രുക്മിണി ചേച്ചിയുടെ മോള് പത്മ നല്ല കുട്ടിയാ ആലോചിക്കട്ടെ. അതൊന്നും വേണ്ട ചേച്ചി. കഴിഞ്ഞ ദിവസം ഈ കുട്ടിയെ ബാങ്കിൽ വെച്ച് കണ്ടായിരുന്നു. കണ്ടതാണോ? അപ്പ കുഴപ്പില്ല. അതൊന്നും വേണ്ട ചേച്ചി. ചുമരി കണ്ടോ ചേച്ചി കുട്ടാ. ഞാൻ ശരിയാക്കാപ്പാ. ആ നോക്കിക്കോ അമ്മയ്ക്ക് ശരിയാകാനേ. നിന്നെ പോയാക്കാനാണ്. നീയോ നടക്കുന്നില്ല. ഞാൻ ഞാ ഒരിക്കന് ഈ വൈക്ക് പോയി നോക്കാതീ പത്മ ഇതെന്താ ഈ പിടി ഞങ്ങളുടെ ഹമീദാന്റെ വീട്ടിലേക്ക് വന്നതാ അയ്യോ അത് ഈ പിടിയല്ല ആടുന്ന് ലെഫ്റ്റ് പോണു അതെയാ അയ്യോ ശരി പത്മ ആ ആ സാറേ ഒരു മിനിറ്റ് നീയം വാ ഇതിപ്പോ ഇന്ത്യൻ ബാങ്ക് അല്ലേ നീ പറഞ്ഞ കുറെ ഉള്ള അക്കൗണ്ട്